കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. മലയാള മനോരമ ദിവസങ്ങൾക്ക് മുൻപ് സംഘടിപ്പിച്ച ഹോർത്തൂസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നടന്ന ഒരു ചർച്ചയാണ് ഈ വലിയ സംവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ, ദലിത് ആക്ടിവിസ്റ്റായ Sunny Kapikkad, doctor T S Shyamkumar, doctor Maya Pramod എന്നിവർ പങ്കെടുത്ത അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്ന ചർച്ചയാണ് ബഹളത്തിൽ കലാശിച്ചത്. ചർച്ചയിൽ അംബേദ്കറുടെ ഹിന്ദുത്വ വിമർശനങ്ങളും മനുസ്മൃതി കത്തിച്ചതുമെല്ലാം കപിക്കാടും ശ്രീകുമാറും ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ അവർ പറയാൻ ഭയക്കുന്ന അംബേദ്കറുടെ ഇസ്ലാമിക വിമർശനങ്ങളെയാണ് ശ്രീജിത്ത് പണിക്കർ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇത് സംസാരിക്കാനുള്ള സമയം കൊടുക്കാതെ സംഘാടകർ പരിപാടി അവസാനിപ്പിക്കാൻ നിർബന്ധിച്ചത് വിവാദമായതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർണ്ണാശ്രമ വ്യവസ്ഥയെ ശക്തമായി എതിർത്ത ഡോക്ടർ ബി ആർ അംബേദ്കർ ഹിന്ദു മതത്തെ പോലെ തന്നെ ഇസ്ലാമിനെയും അതിശക്തമായി വിമർശിച്ചിരുന്നു എന്ന വസ്തുതയാണ് ഇവിടുത്തെ ആധുനിക അംബേദ്കറേറ്റുകളെയും ഇടതുപക്ഷവും മറച്ചുവെക്കുന്നതെന്നും ഈ ചർച്ചകൾ ചൂണ്ടിക്കാണിക്കുന്നു. Pakistan or the Partition of India എന്ന പേരിൽ അംബേദ്കറുടെ എഴുത്തുകളും പ്രഭാഷണങ്ങളും സമാഹരിച്ചിറക്കിയ പുസ്തകത്തിലാണ് ഈ നിശിതമായ വിമർശനങ്ങൾ അദ്ദേഹം നടത്തുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നതിലുപരി അംബേദ്കറുടെ സംഭാവനകൾ വളരെ വലുതാണ്. ഹിന്ദു സ്ത്രീക്ക് സ്വത്തവകാശം ഉറപ്പുവരുത്തിയ ഹിന്ദു കോഡ് ബിൽ, ഇന്ത്യയിലുടനീളം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത്, തൊഴിൽ സമയം പതിനാല് മണിക്കൂറിൽ നിന്ന് എട്ട് മണിക്കൂറാക്കിയത്, റിസർവ് ബാങ്കിനുള്ള ആശയത്തിന്റെ ബീജവാപം ചെയ്തത് എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ നേട്ടങ്ങളാണ്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ ജീവിതകാലം മുഴുവൻ പോരാടിയ അദ്ദേഹം ഞാൻ ഹിന്ദുവായി ജനിച്ചു, പക്ഷേ ഹിന്ദുവായി മരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മനുസ്മൃതി പരസ്യമായി കത്തിക്കാനുള്ള ധൈര്യവും കാട്ടി. തുടക്കത്തിൽ മുസ്ലിം നേതാക്കളുമായി നല്ല ബന്ധമാണ് അംബേദ്കറിന് ഉണ്ടായിരുന്നത്. ദളിതരുടെ ഉന്നതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ പ്രമുഖരായ മുസ്ലിം നേതാക്കളും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ജിന്നയുമായും മുസ്ലിം ലീഗുമായും അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം പൊളിറ്റിക്കൽ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും രണ്ടായിട്ടാണ് കണ്ടത്. അന്ന് ദളിതർ ജാതി വ്യവസ്ഥയിൽ നിന്ന് മാറുന്നതിനായി മതം മാറ്റമടക്കം നടത്തിയിരുന്നു. എന്നാൽ താൻ മാറുന്ന മതം ഇന്ത്യൻ മണ്ണിൽ നിന്നായിരിക്കണമെന്നും മറ്റെവിടെയെങ്കിലും വേരുകളുള്ള മതത്തിലായിരിക്കില്ലെന്നും അംബേദ്കർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഈ അന്വേഷണത്തിന്റെ ഫലമായി മറ്റു മതങ്ങളെയും അബ്രഹാമിക് വിശ്വാസങ്ങളെയും അദ്ദേഹം ആഴത്തിൽ പഠിക്കുകയും അവ ഇന്ത്യൻ സമൂഹത്തിന്റെ വൈവിധ്യവുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു. സെമിറ്റിക് മതങ്ങളുടെ ദൃഢതയില്ലാത്ത സാമൂഹ്യനീതിക്ക് ഊന്നൽ നൽകുന്ന ബുദ്ധമതത്തിലേക്കാണ് അദ്ദേഹം ഒടുവിൽ തിരിഞ്ഞത്.
പാപം പരിധികൾ നിർണയിക്കുന്ന ക്രിസ്തീയ വഴികളും ഭയം ശക്തമായ സാന്നിധ്യമായ ഇസ്ലാമിക വഴികളും തന്നെ ആകർഷിച്ചില്ലെന്നാണ് അദ്ദേഹം എഴുതിയത്. മൂന്ന് ആബ്രഹാമിക് വിശ്വാസങ്ങളിൽ അംബേദ്കർ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ഇസ്ലാമിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ പ്രസിദ്ധീകരിച്ച Pakistan or the Partition of India എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഖുറാനെ മാനവരാശിയുടെ ശത്രു എന്നും ഇസ്ലാം ലോക സമാധാനത്തിന് ഭീഷണി എന്നും വിശേഷിപ്പിക്കുന്നു. ഹിന്ദുമതത്തിന് പ്രശ്നങ്ങളേക്കാൾ കൂടുതൽ ഇസ്ലാമിനുണ്ടെന്ന തിരുത്തലുകൾക്ക് ഹിന്ദുക്കൾ സന്നദ്ധരാണെങ്കിലും മുസ്ലിങ്ങൾ തയ്യാറല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിങ്ങൾ തങ്ങൾക്ക് തിന്മകളുണ്ടെന്ന് തിരിച്ചറിയുന്നില്ല, അതിനാൽ അവ നീക്കം ചെയ്യാൻ പ്രക്ഷോഭം നടത്തുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇസ്ലാമിലെ സാഹോദര്യം മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള സാഹോദര്യമാണ് എന്നും ഈ കൂട്ടത്തിന് പുറത്തുള്ളവരോട് അവജ്ഞയും വിദ്വേഷവുമല്ലാതെ മറ്റൊന്നുമില്ല എന്നും അംബേദ്കർ നിരീക്ഷിക്കുന്നു. ഇസ്ലാം അത് ബന്ധിപ്പിക്കുന്നത് പോലെ അഭേദ്യമായി വിഭജിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹിന്ദു കാഫിറാണ്, അതിനാൽ ബഹുമാനത്തിനും തുല്യ പരിഗണനയ്ക്കും അർഹനല്ലെന്നും അംബേദ്കർ എഴുതി. ഹിന്ദു ഭൂരിപക്ഷം ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ അധികാരം മുസ്ലിങ്ങൾ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് അസംഭവ്യമാണ്. കാരണം അവർക്ക് ഹിന്ദുക്കൾ കാഫിറുകളാണ്. കാഫിറുകൾ ഭരിക്കുന്ന രാജ്യം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ദാർ ഉൽ ഹരബ്, യുദ്ധത്തിന്റെ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്നതിനാൽ മുസ്ലിങ്ങൾ ഹിന്ദു ഗവൺമെന്റിനെ അനുസരിക്കില്ലെന്ന് തെളിയിക്കാൻ കൂടുതൽ തെളിവുകൾ ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യഥാർത്ഥ മുസ്ലിമിനെ ഇന്ത്യയെ തന്റെ മാതൃരാജ്യമായി സ്വീകരിക്കാൻ ഇസ്ലാം അനുവദിക്കില്ല എന്നും അത് സംഭവിക്കണമെങ്കിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കേണ്ടത് അനിവാര്യമാണെന്നും അംബേദ്കർ അഭിപ്രായപ്പെട്ടു. ഒരു മുസ്ലിമിന്റെ വിധേയത്വം അവന്റെ രാജ്യത്തുള്ള വാസസ്ഥലത്തോടല്ല, മറിച്ച് അവന്റെ വിശ്വാസത്തോടാണ്. ഇസ്ലാമിന്റെ ഭരണം എവിടെയുണ്ടോ അവിടെയാണ് അവന്റെ രാജ്യം. മുസ്ലിം നിയമവും രാജ്യത്തെ നിയമവും തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നിടത്തെല്ലാം മുസ്ലിം നിയമം വിജയിക്കുമെന്നും രാജ്യത്തെ നിയമം ലംഘിക്കുന്നതിനാൽ പോലും ന്യായീകരിക്കപ്പെടുമെന്നും പറയുന്ന ഇസ്ലാമിന്റെ തത്വവും അദ്ദേഹം ശ്രദ്ധിച്ചു. മുസ്ലിം നിയമമനുസരിച്ച് ലോകം ദാറുൽ ഇസ്ലാം, അതായത് മുസ്ലിങ്ങൾ ഭരിക്കുമ്പോൾ എന്നും, ദാറുൽ ഹറം മുസ്ലിങ്ങൾ മാത്രം താമസിക്കുകയും ഭരണാധികാരികളായിരിക്കുകയും ചെയ്യുമ്പോൾ എന്നും രണ്ടാക്കി വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും പൊതുവായ മാതൃരാജ്യമായിരിക്കില്ല എന്നും ഒരു അമുസ്ലിം ശക്തിയുടെ അധികാരത്തിന് വിധേയമാകുന്ന നിമിഷം അത് ദാറുൽ ഹറാബായി മാറുമെന്നും അംബേദ്കർ തുറന്നടിച്ചു. ഈ വിഭജനത്തിന് ഇസ്ലാമിക ജിഹാദ് എന്ന ആശയത്തിന്റെ അടിസ്ഥാനമാണെന്നും ദാറുൽ ഹറാബിനെ ദാറുൽ ഇസ്ലാമാക്കി മാറ്റാൻ മുസ്ലിം ഭരണാധികാരികൾക്ക് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇന്ത്യ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും പൊതുവായ മാതൃരാജ്യമായി മാറുകയില്ലെന്നും ഒരു അമുസ്ലിം ശക്തിയുടെ അധികാരത്തിന് വിധേയമാകുന്ന നിമിഷം അത് ദാറുൽ ഹറാബായി മാറുമെന്നും അംബേദ്കർ തുറന്നടിച്ചു.
ഈ വിഭജനമാണ് ഇസ്ലാമിക ജിഹാദ് എന്ന ആശയത്തിന്റെ അടിസ്ഥാനമെന്നും ദാറുൽ ഹറാബിനെ ദാറുൽ ഇസ്ലാമാക്കി മാറ്റാൻ മുസ്ലിം ഭരണാധികാരികൾക്ക് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഈ പ്രത്യയശാസ്ത്രം ഇന്നും ജിഹാദിന് ശക്തി പകരുന്നതായി അദ്ദേഹം നിരീക്ഷിക്കുന്നു. അതായത് പാകിസ്ഥാൻ രൂപീകരണത്തിന് കൃത്യമായ മതപരമായ ഒരു പ്രത്യയ ശാസ്ത്രവശമുണ്ടെന്നാണ് ബാബാ സാഹിബ് തെളിയിക്കുന്നത്. ജാതി വ്യവസ്ഥയുടെ കാര്യത്തിൽ ഇസ്ലാം സാഹോദര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും മുസ്ലിങ്ങൾക്കിടയിലും ജാതി നിലനിൽക്കുന്നതായി അംബേദ്കർ ചൂണ്ടിക്കാട്ടി. അഷറഫുകളും അജ്ഫലുകളും അൻസലുകളും തമ്മിലുള്ള സാമൂഹിക വിഭജനം മുസ്ലിം സമൂഹത്തെ പിളർത്തി. ഉയർന്ന മുസ്ലിം അൻസലുകളുമായി സഹവസിക്കുന്നത് വിലക്കിയിരുന്നു. പള്ളികളിൽ പോലും പ്രവേശിക്കാൻ അനുവദിച്ചിരുന്നില്ല. ഹിന്ദുക്കളുടെ എല്ലാ സാമൂഹിക തിന്മകളും മുസ്ലിങ്ങൾക്കുമുണ്ട്. മുസ്ലിം സ്ത്രീകൾക്ക് നിർബന്ധിത പർദാ സമ്പ്രദായം അതിലുപരിയാണ് എന്നും അദ്ദേഹം എഴുതി. ശൈശവ വിവാഹം, മതപരമായ അസഹിഷ്ണുത, ബഹുഭാര്യത്വം, സ്ത്രീകളുടെ സ്ഥാനം തുടങ്ങിയ നിരവധി വിവാദപരമായ ആചാരങ്ങളുടെ പേരിലും അദ്ദേഹം ഇസ്ലാമിനെ വിമർശിച്ചു. കേരളത്തിൽ നടന്ന മാപ്പിള ലഹള എന്ന് വിളിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തെക്കുറിച്ചും അംബേദ്കർ ഇങ്ങനെ എഴുതി. മാപ്പിളകളുടെ കൈകളാൽ ഹിന്ദുക്കൾക്ക് ദാരുണമായ വിധി നേരിടേണ്ടി വന്നു. കൂട്ടക്കൊലകൾ, നിർബന്ധിത മതപരിവർത്തനങ്ങൾ, ക്ഷേത്രങ്ങൾ നശിപ്പിക്കൽ, ഗർഭിണികളായ സ്ത്രീകളെ കീറിമുറിക്കൽ, കൊള്ളയടിക്കൽ, തീവെപ്പ് തുടങ്ങിയവ നടന്നു. ഗർഭസ്ഥ ശിശുക്കളെ ശൂലം കയറ്റിക്കൊന്ന നമ്മുടെ വാരിയംകുന്നന്റെ കാലമുണ്ടായിരുന്നുവെന്ന് കൃത്യമായി അംബേദ്കർ പറയുന്നു. എന്നിട്ടും മലബാർ കലാപം ഇന്നും സ്വാതന്ത്ര്യ സമരവുമായും കർഷക സമരവുമായും മാത്രം കാണുന്ന രാഷ്ട്രീയ നിലപാടുകൾ നിലനിൽക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അംബേദ്കറിന്റെ പുനർവായനയിലെങ്കിലും മൂടിവെക്കപ്പെട്ട ഈ സത്യങ്ങൾ പുറത്തുവരുമെന്ന് നമുക്ക് കരുതാം. News desk I B N Malayalam.